ആ മുുന്ദം വന്നല്ലോ കുറച്ചു നേരമായി വെയിറ്റ് ചെയ്യുന്നു പുള്ളിക്ക് പുറത്തൊന്ന് പോകണം ബാംഗ്ലൂർ ട്രിപ്പിന് ഞാൻ നാഗപ്പേ വിട്ടു നീ ഒന്ന് കൂടിച്ചല്ലേ പോവാം ഓക്കെ ഓക്കെ വരും ഒറ്റ നോട്ടത്തിൽ ആത്മഹത്യ എന്നാരും കരുതാതിരിക്ക എന്നാൽ അറിയേണ്ടവർ മനസ്സിലാക്കുക മനസ്സിലാക്ക കടങ്ക രസകരമായൊരു മരണം ശരിക്കും ഞാൻ അത് ആഗ്രഹിച്ചിരുന്നു മുഹന്തം കണ്ട് എക്സൻഡറിക്കായ മുഴുക്കുടിയനായ ഒരാളായിരുന്നില്ലേ ഞാൻ സമ്പന്നമായ ഒരു കുടുംബത്തിലെ അവകാശിയായ ഏകാന്തരി ജീവിക്കാൻ ഒരു ജോലിയുടെ ആവശ്യമില്ലായിരുന്നിട്ടും എന്റെ നിർബന്ധപ്രകാര ആ ചെറിയ കോളേജിലെ ലെക്ചർ പോസ്റ്റ് സ്വീകരിക്കാൻ അമ്മ എന്നെ അനുവദിച്ചു ആ ദിവസങ്ങളിൽ നിന്നോ ഞാൻ അവളെ കണ്ടുമുട്ടി രാധെ ഒരു വിവാഹത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ഞാൻ അവളൊത്തുള്ളൊരു ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങി ഒടുവിൽ ഞങ്ങളുടെ വിവാഹം നടന്നു ഏയ് എന്താണെ പരിചയമില്ലാത്തവന്നല്ല എന്താ എന്താ പറ്റി രാധയ്ക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നു ഇങ്ങനൊരു ദിവസം ഞാൻ സ്വപ്നം കണ്ടിരുന്നു പക്ഷെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നു അങ്ങനെ നാട്ടുകാർക്കും അയാൾ വിശ്വാസമായിരുന്നു ഇഷ്ടമായിരുന്നു പക്ഷെ അയാൾ ആ സ്നേഹവും വിശ്വാസവും തകർത്ത് കടഞ്ഞു എന്നെ ഒരു കല്യാണമേ വേണ്ടെന്ന് വെച്ചതായിരുന്നു ഞാൻ പക്ഷെ അണ്ണൻ നിർബന്ധിച്ചപ്പോ ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ അണ്ണൻ ഒരു ജീവിതം ഉണ്ടാവില്ലെന്ന് മനസ്സിലായപ്പോ എനിക്കറിയാം ഞാനൊരു ഭാര്യയാണ് ഒരു നല്ല ഭാര്യയാവാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യു സമയം വേണം എല്ലാ പെൺകുട്ടികൾക്കും പറയാനുള്ള ഒരു കഥ കൗമാരത്തിലെ ഒരു ഭ്രമം കരുതിയുള്ളൂ കാത്തിരിക്കാൻ ഞാൻ കാരണം എനിക്കവിടെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു യാത്ര അത് അവളിൽ മാറ്റം ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതി യാത്രക്കിടയില് ഈ നഗരത്തിലെ അതേ ഹോട്ടലിലെ അതേ മുറിയിൽ ഗുഡ് നൈറ്റ് പോയി കിടക്കാൻ നോക്ക് ഉണരേണ്ടതല്ലേ കാലത്തെ ഗൈഡ് പറഞ്ഞ ക്ഷേത്രത്തെ പറ്റി ഇവിടത്തെ ഒരു മലയാളി റൂംബായോട് ഞാൻ ചോദിച്ചു ശക്തി സ്വരൂപിയായ ദേവിയാ ഇവിടത്തെ മൂലപ്രതിഷ്ഠ ശ്രീ പരമേശ്വരനെ മനസ്സാൽ ധ്യാനിച്ച് ദേവി തപസിരുന്നത് ഇവിടെയാണെന്നാണ് ഐതിഹ്യം കിടന്നോളൂ മോളെ രാവിലെ അമ്മ വിളിക്കാം ഗുഡ് നൈറ്റ് Good night, Winnie. ഒരു ൂവിൻ്റെ ഇതളിൽ നിന്നൊരു തുള്ളി മധുരമൻ ചുണ്ടിൽ പൊഴിഞ്ഞുവെങ്കിൽ തനിയേ ഉറങ്ങുന്ന രാവിലെ നിലാവിൻ്റെ തളിർമെത്ത നെയ്യും വിരിച്ചുവെങ്കിൽ എന്റെ തപസിന്റെ പുണ്യം തളിർത്തുവെങ്കിൽ എന്റെ തപസ്സിന്റെ പുണ്യം തളിർത്തുവെങ്കിൽ ജീവിതം തിരിച്ചു കിട്ടിയ വീട്ടിൽ തിരിച്ചെത്തിയ ഞങ്ങളെയും കാത്ത് ഒരു ടെലഗ്രാം ഉണ്ടായിരുന്നു അവളുടെ അണ്ണൻ നാട്ടിലേതോടെ അവിടെ ശ്രാവണഗിരി പോയി വന്നതിന് ശേഷം അവൾ ആകെ മാറിപ്പോയി ഒരു തരം ഹിസ്റ്റരിക്കായ അവസ്ഥ ഡൈവോഴ്സ് വേണോ തിരിച്ചു കിട്ടിയെന്ന് കരുതിയ ജീവിതം വീണ്ടും കൈവിട്ടു പോകാൻ അറിഞ്ഞപ്പോൾ എന്റെ സമന ആരോടെങ്കിലും തുറന്നു ഞാൻ ആഗ്രഹിച്ചല്ലെങ്കിലും എന്റെ ജീവൻ തിരിച്ച നാളല്ലേ നാളെ ഞാൻ തിരിച്ചു ഒരു ഡൈവോഴ്സ് അവളെ സന്തോഷിപ്പിക്കുമെങ്കിൽ അത് കൊടുക്കാൻ പിന്നെ രക്ഷിക്കാൻ മുന്നില്ലാത്ത സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയില്ലേ ഇവിടെയായിരുന്നു ഓഫീസിൽ വിളിച്ചിപ്പോ അവധിയാണെന്ന് പറഞ്ഞു മുകുന്തേട്ടിനെ കാണാനായിട്ട് ഒരു സ്ത്രീ കുറെ നേരമായിട്ട് കാത്തിരിക്ക വരാൻ വൈകോന്ന് പറഞ്ഞിട്ട് പോയില്ല അപ്പൊ ഞാൻ വീടിന് താക്കോൽ കൊടുത്തിട്ടുണ്ടേ എന്റെ മുന്നിൽ എത്തിക്കുമെന്ന് സത്യം അറിഞ്ഞ അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് ഞാൻ പിടിച്ചു നിന്നത് എന്തെങ്കിലും നേരിട്ട് കാണാന്നുള്ള പ്രതീക്ഷ ഉണ്ട് അതൊക്കെ കഴിഞ്ഞ കഥകളല്ലേ ഇനിയിപ്പം നമ്മളതൊന്നും പരസ്പരം ഓർമ്മിപ്പിക്കണ്ട ഇപ്പൊ രാധ ഒരു ഭാര്യ ഡോഴ്സ് ചെയ്യാനുള്ള രാധയുടെ തീരുമാനം മാറ്റണം ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ആ മനുഷ്യനെ വെറുതെ ശിക്ഷിക്കല്ല ഒരിക്കലും അണ്ണന്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ വിവാഹത്തിന് സമ്മതിച്ചതാ ഒരു നല്ല ഞാൻ ശ്രമിച്ചത് പക്ഷെ എല്ലാവരും ചേർന്ന് ചതുക്കായിരുന്നു എനിക്കിനി സമാധാനമായിട്ട് അവരുടെ കുടുംബം ജീവിക്കാൻ പറ്റില്ല എന്റെ കരുത്തി ഇത് കിട്ടിയ ഒറ്റ ബന്ധം ഞങ്ങൾ വേണ്ട ശിക്ഷാലിരിക്കും നമ്മുടെ കാലം എനിക്ക് തിരിച്ചു തരുവാധിപ്പൊ റൂമിൽ അവർ കാണാതിരൊന്നും വിഷമിക്കണ്ടാവും ും എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം വിഷമിക്കണ്ട എല്ലാം ശരിയാ न्दो ॐ लाय नमोद गुरुवादात्मा ॐ शिव नमो देवाधय नमं शिवाय नमं दत्तात्रेयं सोनादाधं ॐ नमो नमो शिवायाय नमम् ॐ ॐ शिव दत्राय न गुरुदेवाय दत्ताय नमम् ॐ लक्ष्मी धवादय दोदरायस्तम् ॐ लक्ष्मीधवाय नको अदायस्त्राय दोदाय नमम् ओं विष्णु भगवादो शिवाय सत्राय

ഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ താലി കെട്ടിയ പെണ്ണ പറഞ്ഞല്ലോ താലി കെട്ടിയെന്നൊരു ബന്ധം അല്ലാതെ മറ്റൊന്നും നീയും അദ്ദേഹം തമ്മിലില്ലെന്ന് താലി ഒരു വാഗ്ദാനമാണ് ഒരു ജീവിതകാലം മുഴുവൻ പരസ്പരം സ്നേഹിച്ച് കഴിഞ്ഞോളാന്നുള്ള വാഗ്ദാനം ഒരിക്കൽ നമ്മൾ സ്നേഹിച്ചിരുന്നു ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ടിരുന്നു സത്യമാണ് പക്ഷേ അതിനീ പറഞ്ഞ താലിയുടെ ഉറപ്പില്ലായിരുന്നു എന്ത് സംഭവിച്ചാലും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു നിന്നെ നഷ്ടപ്പെടുമെന്ന് വന്നപ്പോ മരിക്കാൻ വരെ സന്നദ്ധനെ ഒരു മനുഷ്യനുണ്ട് നിന്റെ ഭർത്താവ് അദ്ദേഹം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എനിക്കറിയാം നീയോ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട് എന്റെ ജീവിതം നീ കാരണം തകർന്നു എന്നുള്ള കുറ്റബോധം കൊണ്ടാണ് നീ അത് പ്രകടിപ്പിക്കാത്ത എന്റെ കൂടെ വന്ന് നിനക്ക് ഒരിക്കലും പഴയ രാജ്യമാകാൻ പറ്റില്ല കാരണം അന്ന് മുതൽ നീ നിമിത്തം ചെയ്ത നഷ്ടപ്പെട്ട മറ്റാളെക്കുറിച്ച് ഓർത്ത് നിന്റെ ഭർത്താവിനെ കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കാൻ തുടങ്ങാം ഈ ജന്മത്തിൽ ഈശ്വരൻ നിനക്കായി തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ എനിക്കും എനിക്ക് എനിക്കനുവദിച്ചിട്ട് ഈ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാ എനിക്ക് സന്തോഷ രാധയ്ക്ക് എന്ത് തീരുമാനമാണെങ്കിലും എടുക്കാം എല്ലാം പറഞ്ഞിട്ടും അനുകൂലമായൊരു മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആ മനുഷ്യനെ നിരാശപ്പെടുത്തരുത് ഞാൻ എനിക്ക്

അഭിനയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ വന്നതും നിന്ന് തന്നതും ഒക്കെ പക്ഷേ അമ്പലത്തില് ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഒരു നിമിഷം ഞാനിത് സത്യമായിരുന്നെങ്കിൽ നാശിച്ചു പോയി സ്വപ്നമുണ്ടായിരുന്നു ഒരു താലിയുടെ സുരക്ഷിതത്വത്തിൽ അതിൽ കൂടുതലൊരു ജീവിതത്തെക്കുറിച്ച് താലി കെട്ടുമ്പോൾ ഞാൻ മനസ്സിലൊരു നാദശുരമ കേട്ടിരുന്നു മരിച്ചുപോയി അച്ഛൻ്റെ സാന്നിധ്യം എറിഞ്ഞിരുന്നു എനിക്ക് കഴിച്ചു മാറ്റുന്നത്